Hi guys, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? ഞാൻ ഇന്നിവിടെ ഒരു lunchbox recipe കേട്ടോ കാണിക്കാൻ പോകുന്നത്. lunchbox ഒക്കെ ഇവിടെ പാക്ക് ചെയ്യാനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ കേട്ടോ, വലുതായിട്ടൊന്നുമില്ല. ഞാൻ വീഡിയോ കൂടെ എടുക്കുന്നതുകൊണ്ട് എനിക്ക് കുറച്ച് സമയം എടുക്കും, ഒരു മണിക്കൂറിനകത്തൊക്കെ എടുക്കും. നിങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറിനകത്തൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന recipe കേട്ടോ. അരമണിക്കൂർ ഒരു മണിക്കൂർ അത്രയും സമയം എടുക്കത്തുള്ളൂ, അതിൽ കൂടുതൽ എന്തായാലും എടുക്കത്തില്ല. കാരണം രാവിലെയൊക്കെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, പിന്നെ പിള്ളേരുടെ lunch, അവരെ പറഞ്ഞു വേണം, എല്ലാം കൂടെ നമ്മൾ കുറേ സമയം എടുത്ത് ചെയ്യാനായിട്ട് നടക്കത്തില്ല. അതുകൊണ്ടാണ് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും recipe എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ recipe നമ്മുടെ ഫസ്റ്റ് lunchbox recipe അല്ലേ, അതുകൊണ്ട് തന്നെ കുറച്ച് colourful ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് colourful ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ ഇന്നത്തെ lunch ബോക്സിൽ വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് സംസാരിച്ച സമയം കളയണ്ട, ആദ്യം നമുക്ക് ഞാൻ എന്തൊക്കെയാണ് ഉണ്ടാക്കിയെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മളിവിടെ അര കപ്പ് അരിയായിട്ട് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഇതൊന്ന് കുതിർത്ത് വെക്കാം. ഒരു 10 മിനിറ്റൊക്കെ ഒന്ന് കുതിരാൻ വെച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൂവാണ് കേട്ടോ, കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് അര കപ്പ് അരി എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. ഇന്നലെ രാവിലെ കൊണ്ടുവന്ന, ഇന്നലെ രാവിലെ അല്ല, ഞാൻ രാത്രി കൊണ്ടുവന്ന, പക്ഷേ ചീത്തയൊന്നും ആയിട്ടില്ല, നല്ലോണം ഇരിക്കുക കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ തണ്ടൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇനി ഇത് ഇങ്ങനെ ഇത് മാറ്റണോ അറിയത്തില്ല, ആ മാറ്റിയേക്കാം. അപ്പോൾ നല്ല ഇതുപോലെ ഇങ്ങനെ തണ്ടൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. ഇതകത്ത് പൂ തന്നെയാണ്, മാറ്റണോ? ആ മാറ്റിയേക്കാം. ഇത്ര ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ഇത് കഴുകിയിട്ട് നമുക്ക് കഴുകിയിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിനകത്ത് കളർ വരുമ്പോൾ നമുക്ക് ആ ഒരു പൂ എടുത്ത് മാറ്റിയിട്ട് ആ വെള്ളം നമുക്ക് അരി വേവിക്കാനായിട്ട് യൂസ് ചെയ്യാം. അങ്ങനെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. പിന്നെ നമ്മൾ ഗീ റൈസ് ഒക്കെ വെക്കുന്ന പോലെ ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇത് മൊത്തത്തിൽ ഒന്ന് ഇങ്ങനെ തണ്ടൊക്കെ മാറ്റിയിട്ട് എടുക്കട്ടെ. ഞാൻ ഈ ഒരു റൈസിൻ്റെ കൂടെ കുറച്ച് സാലഡ് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് എന്തെങ്കിലും ഫ്രൂട്ട്സ് വെച്ചിട്ട്, പിന്നെ അവൾക്കാണെങ്കിൽ നമ്മൾ ഈ ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയാൽ തന്നെ ആ റൈസ് മാത്രമാണ് ഈ കേടും കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് സലാഡ് വെക്കണം. പിന്നെ കുറച്ച് സന്തോഷമാവാൻ വേണ്ടിയിട്ട് കട്ട്ലറ്റും കൂടെ ഉണ്ടാക്കിയാലോ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. വെജിറ്റബിൾ കട്ട്ലറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഒരു 2 പൊട്ടറ്റോ ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. അപ്പം അതും കൂടെ ഇതിൻ്റെ ഇടയിൽ ഞാനങ്ങ് ചെയ്യട്ടെ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് പൊട്ടറ്റോ ഒരു ഭാഗത്ത് വേവിക്കാൻ വെക്കാം. അതുപോലെ തന്നെ ഈ ഒരു പൂവും കൂടെ നമുക്ക് ഒന്ന് ഇതിൻ്റെ കളർ വരാൻ, ആ വെള്ളത്തിന് വരാൻ വേണ്ടിയിട്ട് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം.
അങ്ങനെ കുറച്ച് വെള്ളത്തിൽ ശംഖുപുഷ്പമൊക്കെ തിളപ്പിക്കാനായിട്ട് വെച്ച് അതൊന്ന് മാറ്റി വെച്ചിട്ട് ഞാൻ ദാണ്ടെ കുറച്ച് സവാള ഒന്ന് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. അതിലോട്ട് ഒരു കഷ്ണം ഇഞ്ചി, ഒരു 3-4 വെളുത്തുള്ളി, 2-3 പച്ചമുളക് എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെ ഒരു കുഞ്ഞു ക്യാരറ്റിൻ്റെ പകുതി അതും കൂടെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. നിങ്ങളുടെ ഒരു ബീറ്റ്റൂട്ട് ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ദാണ്ട് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അത്രയും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ വഴറ്റി കൊടുക്കുന്നത്. ഇതെന്തിനാണെന്ന് വെച്ചാൽ കട്ട്ലറ്റ് ഉണ്ടാക്കാനാണ്. അപ്പോൾ ഞാൻ റൈസ് ഉണ്ടാക്കുന്നതിനേക്കാൾ മുമ്പായിട്ട് കട്ട്ലറ്റിൻ്റെ ഈ ഒരു സംഭവം ആക്കി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചൂട് മാറി കിട്ടുമല്ലോ. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പൊട്ടറ്റോ അതും കൂടെ രണ്ടെണ്ണം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒക്കെ ചേർത്ത് ഈ മസാലയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ബീട്രൂട്ട് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലൊരു കളർ കിട്ടിയേനെ. ഞാൻ ബീട്രൂട്ട് വാങ്ങിക്കാനായിട്ട് വിട്ടുപോയതാണ്. അപ്പം അതിവിടെ മാറ്റി വെച്ചിട്ട് പിന്നെ ദാണ്ടേ നമ്മുടെ നേരത്തെ എടുത്ത് വെച്ച വെള്ളം ഉണ്ടല്ലോ, കളറുള്ള വെള്ളം, അതിനകത്ത് കുറച്ച് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മൊത്തം 1.5 കപ്പ് വെള്ളമുണ്ട്. അതിലോട്ട് നമ്മൾ അര കപ്പ് റൈസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ടൊരു അര ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ റൈസ് ഇവിടെ റെഡിയായി. ഇനി ഒരു പാത്രത്തിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക അതെല്ലാം 1-2 പീസ് വെച്ചിട്ട് കൊടുത്ത് അതിനുശേഷം കുറച്ച് കാഷ്യൂ, കുറച്ച് കിസ്മിസ് അതും കൂടി ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുത്ത് പിന്നെ ഒരു കാൽ സവാള, ഒരു പച്ചമുളക് അതും കൂടെ ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് റൈസ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നേരത്തെ വേവിച്ച് വെച്ച റൈസ് ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ റൈസ് റെഡിയാണ് കേട്ടോ. നമ്മൾ ഗീ റൈസൊക്കെ വെക്കുന്ന പോലെ ടേസ്റ്റ് ഒന്നും ഒരു വ്യത്യാസമില്ല കേട്ടോ. എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഈ ഒരു പൂവിൻ്റെ വെള്ളത്തിന് കുറച്ച് ഇനി ചവർപ്പോ എന്തെങ്കിലും ഉണ്ടോയെന്ന്. പക്ഷേ എങ്കിലും ഒന്നുമില്ല. നമ്മൾ സാധാ ഗീ റൈസ് കഴിക്കുന്ന ടേസ്റ്റ് എന്താണോ അങ്ങനെയുള്ളൂ. കിക്കിക്കാണെങ്കിൽ ചിലതൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ എങ്കിലും അവൾക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ട് ഫുള്ള് കഴിക്കുകയും ചെയ്തു കേട്ടോ.
അപ്പം ഞാൻ റൈസ് എല്ലാം വെച്ച് ബാക്കി എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇനി നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കാം. വെജിറ്റബിൾ കട്ട്ലറ്റ് ആട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ സ്കൂളിലൊക്കെ കൊണ്ടുപോകുമ്പോൾ നോൺ വെജ് ഒന്നും ഒരുപാട് സ്കൂളുകളൊന്നും പറ്റത്തില്ലല്ലോ. എനിക്കൊരു സ്കൂളിൽ കുഴപ്പമില്ല, കൊണ്ടുപോകാം. അപ്പം എന്നാൽ ഇന്ന് ഞാൻ ഒന്നും വെക്കുന്നില്ല, എന്താ നോൺ വെജ് ഒന്നും വെക്കുന്നില്ല. നമുക്കിത് വെജ് കട്ട്ലറ്റ് ഉണ്ടാക്കാം. നോൺ വെജ് കൊണ്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ഒരുപാട് എണ്ണയൊന്നും ഇല്ലാതെ ചെറിയ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ തിരിച്ച് മറിച്ചിട്ട്, കാരണം ഇതെല്ലാം വെന്തിരിക്കുവാണല്ലോ, അകത്തൊന്നും വേവാനൊന്നുമില്ല. നമ്മൾ അത്യാവശ്യം വേവിച്ചെടുത്ത മസാല, അതുകൊണ്ട് തന്നെ ചെറിയ എണ്ണ, കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് തിരിച്ച് മറിച്ചിട്ട് നമുക്ക് ഒന്ന് കട്ട്ലറ്റ് പോലെ ചെയ്തെടുക്കാം. അങ്ങനെ അപ്പം ഞാനിത് ഉരുട്ടിയെടുക്കട്ടെ. അപ്പം നമ്മൾ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഉരുട്ടിയിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി തന്നെ ഒരു കൈ കൊണ്ട് മുട്ടയുടെ ആ ഒരു സംഭവത്തിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. പിന്നെ മറ്റേ കൈ കൊണ്ട് വേണം എന്താ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ. അപ്പം നമുക്ക് എപ്പോഴും എപ്പോഴും പോയിട്ട് കൈ കഴുകണ്ട. നമ്മൾ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുമ്പോഴും ഫ്രൈഡ് ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോഴും ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പോയി കൈ കഴുകുന്ന പരിപാടി ഒഴിവാക്കാം. ഇത് ഫുള്ളിങ്ങനെ ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ സാധാരണ ചെയ്യുന്നത്. ഇതിപ്പോൾ പിന്നെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഒന്ന് ആക്കിയെടുക്കട്ടെ.
അപ്പോൾ എല്ലാ കട്ട്ലറ്റും ഇതുപോലെ ആക്കിയെടുത്തിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് നമ്മൾ കട്ട്ലറ്റ് ഇങ്ങനെ ഇട്ടിട്ട് മുക്കി പൊരിച്ചെടുക്കുന്നൊന്നുമില്ല, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് എണ്ണ വേണമെന്നൊന്നുമില്ല, കാരണം ഉള്ളിലുള്ള മസാലയൊക്കെ നന്നായിട്ട് വേവിച്ചിട്ടാണല്ലോ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ എന്താ ചിക്കൻ്റെയൊക്കെ കട്ട്ലറ്റ് കഴിക്കുമ്പോൾ നമ്മളേക്കും വെജിറ്റബിൾ കട്ട്ലറ്റ് അത്ര പോരാന്ന്, പക്ഷേ അങ്ങനെയല്ല. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വെജിറ്റബിൾ കട്ട്ലറ്റ് ഉണ്ടാക്കി നോക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മളിതിനകത്ത് മുളക് പൊടിയൊന്നും ചേർക്കത്തില്ല, ആ ഒരു പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കട്ട്ലറ്റും ഇവിടെ റെഡിയാണ്.
ഫസ്റ്റ് നമുക്ക് ദാണ്ടെ colourful ആയിട്ടുള്ള നമ്മുടെ ശംഖുപുഷ്പത്തിന്റെ ചോറ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് പേരുണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേങ്കിൽ എന്താ യൂട്യൂബിലൊക്കെ കുറേ recipe ഒക്കെ ഇതിന്റെ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്ത് നോക്കിയത്. ഇതിന് ചൂടൊക്കെ ആറിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് റൈസ് വെച്ച് കൊടുക്കാം. ഇത് ഇത്രയും കുഞ്ഞതാണെങ്കിലും ഇത്രയും ചോറുണ്ടായിരുന്നു. നമുക്ക് നോക്കാം എത്ര കൊള്ളു എന്നുള്ളതിനകത്ത്. ഈ ഇലയൊക്കെ എന്താ നമ്മുടെ ബേ ലീഫൊക്കെ വീഴാതെ എടുത്ത് മാറ്റി വയ്ക്കാം. കുഞ്ഞു പാത്രമാണെങ്കിലും അതിങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറേ ചോറ് ഇപ്പം തന്നെ കണ്ടില്ലേ, നമ്മൾ വെച്ചതിൻ്റെ പകുതി കൂടുതൽ നമ്മൾ ഇതിനകത്ത് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് സ്പേസ് ഉണ്ട് കേട്ടോ. നമ്മൾ എടുത്തതിൽ കണ്ട ഇത്രയും ചോറ് മാത്രമേ ബാക്കി വന്നുള്ളൂ. അരക്കപ്പ് അരി വെച്ചിട്ട് ചോറ് വെച്ചില്ല, അതിൻ്റെ ഇത്രയും മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. ബാക്കി ഇത്രയും നമ്മൾ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. ഞാൻ ആലോചിക്കുമായിരുന്നു കിക്കിമോടെ വയറ് നിറയെ ഈ കുഞ്ഞു പാത്രത്തിൽ കഴിച്ചായിരുന്നു, പക്ഷേ ഇല്ല കേട്ടോ, നന്നായിട്ട് നിറയുന്ന രീതിയിലുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങളൂടെ വെക്കുന്നുണ്ടല്ലോ. നമ്മുടെ ഇന്നത്തെ colourful lunchbox ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നമ്മൾ സലാഡ് ഉണ്ടാക്കത്തില്ലേ, അതിൽ കുറച്ച് ക്യാരറ്റും കുക്കുംബറും ഒക്കെ ഇട്ടിട്ട് കുറച്ച് colourful ആക്കാനായിട്ട് പോവാം. ഞാൻ തൈരിൽ ദാണ്ട് ഇവിടെ കുറച്ച് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കിക്കിമോക്ക് ഇതിൽ ഉള്ളി ഇടുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഇത് കുക്കുംബർ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ സവാളയും തൈരും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കാം. കുറച്ച് എനിക്ക് വെച്ചേക്കാം, ഞാൻ ഇതിൻ്റെ ടേസ്റ്റൊക്കെ അറിയണ്ടേ. ഇനി നമുക്ക് ഒരു സൈഡിൽ ഈ കുക്കുംബർ ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ സ്കൂളിലൊക്കെ കൊണ്ടുപോകുമ്പോൾ പിള്ളേർക്ക് കാണുമ്പോൾ തന്നെ കഴിക്കാനായിട്ട് ഒരു ഭയങ്കര ഇഷ്ടം തോന്നും.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മൾ ഈ ഒരു lunchbox നമ്മുടെ സാധാ ഒരു ടിഫിൻ ബാഗിൽ ഇട്ട് കൊടുക്കാതെ ഇതിങ്ങനെ പരന്ന ഈ ഒരു ഷേപ്പിൽ തന്നെയുള്ളത് കിട്ടും. അപ്പം ഇങ്ങനെ ചരിഞ്ഞ് പോകത്തൊന്നുമില്ല, ബാഗിൽ വെക്കാതെ അങ്ങനെ നീളത്തിൽ നമുക്ക് പിടിച്ചോണ്ട് പോകാം. അപ്പം അത് വെച്ച് ഇനി കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. അവൾ കഴിക്കുമ്പോൾ മിക്സ് ചെയ്ത് കഴിച്ചോളും, സ്പൂണൊക്കെ ഉണ്ടല്ലോ. ഇത് തുറക്കുമ്പോൾ ഒരു സന്തോഷം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ മിക്സ് ചെയ്യാതെ ഇങ്ങനെ ഇടുന്നത്. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ കണ്ട് ഈ ഒരു ഇത് ചെറിയ ബോക്സ് ഉണ്ട്. ഇതിൽ വെച്ചിട്ട് വേണമെങ്കിൽ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിനകത്ത് ഇങ്ങനെ അടച്ചു വെച്ച് കൊടുക്കാം. അപ്പം ഇങ്ങനെ ഗ്രേവി പോലുള്ള ഇപ്പം ഈ സലാഡൊക്കെ ആയാലും അത് ഇങ്ങനെ ഒളിച്ചു പോകത്തില്ല. ഇതിപ്പോൾ ഞാൻ എന്തായാലും ഇത് വെച്ച് കൊടുക്കുന്നില്ല, അതിന് പകരം ഇതിൽ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് കുറച്ച് വെജിറ്റബിൾ കട്ട്ലറ്റ് ആട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അപ്പം നമുക്ക് അതിവിടെ വെച്ച് കൊടുക്കാം. ഈ റൈസ് ചിലപ്പം പിള്ളേരിങ്ങനെ എനിക്കാണെങ്കിൽ ഇങ്ങനെയുള്ള റൈസ് ഒന്നും കഴിക്കാൻ അത്ര ഇഷ്ടമില്ല. അപ്പോൾ ഒരു കട്ട്ലറ്റൊക്കെ സൈഡിലുണ്ടെന്നുണ്ടെങ്കിൽ കഴിക്കാനായിട്ട് കുറച്ച് രസമായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ കഴിച്ചോട്ടേന്ന് വെച്ചിട്ടാണ് ഈ ഒരു സംഭവം കൂടെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അപ്പം അത് റെഡിയായി. പിന്നെ ഇതിപ്പോൾ ഫുൾ ഒരെണ്ണം എടുത്ത് കഴിച്ചാലും നല്ല ഈ പാത്രത്തിലത് ഒരെണ്ണം ഇതിനകത്ത് വെച്ചിട്ട് ബാക്കി ഇതിനകത്ത് ഇട്ട് കൊടുത്താലും അവർക്ക് വൈകുന്നേരത്തെ ഇൻ്റർവെൽ സമയത്തോ അല്ലെങ്കിൽ രാവിലെയുള്ള ഇൻ്റർവെൽ സമയത്തോ ഒക്കെ വേണമെങ്കിൽ എടുത്ത് കഴിക്കാമല്ലോ, അങ്ങനെയും ചെയ്യാം. അപ്പം അതും കഴിഞ്ഞ് പൊട്ടറ്റോ ഫ്രൈ ഒക്കെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പം ഈ ഒരു കട്ട്ലറ്റ് പോലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും നല്ലതായിരിക്കും. പിന്നെ എണ്ണയാണ് ഫ്രൈ ചെയ്യുന്നതെന്ന് നോക്കിയാൽ നമ്മളെല്ലാം അങ്ങനെ നോക്കിയിട്ടൊന്നുമല്ലല്ലോ കഴിക്കുന്നത്. നമ്മളെപ്പോഴും നമ്മുടെ വീട്ടിലിങ്ങനെ ഫിഷൊക്കെ ആയാലും ഫ്രൈ ചെയ്തൊക്കെ കഴിക്കാറുണ്ട്. പിന്നെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നതുകൊണ്ട് തെറ്റില്ല. പിന്നെ ഹെൽത്ത് നോക്കുന്നവരാണെങ്കിൽ എനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ അങ്ങനെ നോക്കിയിട്ടൊന്നുമല്ല ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇനി അടുത്തതിനകത്ത് ഏത് കളറാണെന്ന് നോക്കാം. കുറച്ച് മാങ്ങ അത് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും സ്വീറ്റ് പോലെ കഴിക്കണമെന്നുണ്ടെങ്കിൽ അതുകൂടെ ആവാമല്ലോ. അപ്പം നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. ഒരു ഹാഫ് മാത്രമേ വെക്കുന്നുള്ളൂ കേട്ടോ, തോനെ വെച്ച് കൊടുക്കുന്നില്ല. ഇതിപ്പോൾ ഇവിടെ എല്ലാം ആവുമല്ലോ, നമുക്ക് പാത്രത്തിലോട്ട് വെച്ചിട്ട് എടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ എടുത്ത് കഴിക്കാൻ എളുപ്പമായിരിക്കും. നമുക്ക് ഈ മാങ്ങ കൂടെ വെച്ചെടുക്കാം. ഇത് കളയണ്ട, ഇത് നമുക്ക് കഴിക്കാം. ഞാൻ അല്ലാതെ തൊലി ചെത്തിയിട്ടാട്ടോ എപ്പോഴും കട്ട് ചെയ്യുന്നത്. ഇന്ന് പിന്നെ വീഡിയോക്കകത്ത് കുറച്ച് രസത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്താ. അപ്പൊ ഇതൊക്കെ ഒന്ന് കൊണ്ടുവച്ചിട്ട് വന്നിട്ട് നമുക്ക് മാങ്ങ എടുത്ത് വെക്കാം. അപ്പൊ നമുക്ക് ഈ മാങ്ങയും കൂടെ വെച്ച് കൊടുക്കാം.
ഇതൊക്കെ ഒരു ആഡംബരമല്ലേന്ന് ചോദിച്ചാൽ നമ്മളിപ്പോ വീട്ടിൽ നിൽക്കുന്ന ദിവസങ്ങളിലായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മധുരമൊക്കെ കഴിക്കാറില്ലേ, അതുപോലെ. പിന്നെ എന്താ ഒരു രസം, തുറന്നു കഴിയുമ്പം കിട്ടുന്ന ഒരു സന്തോഷം, അത്രേ ഉള്ളൂ. പിന്നെ കൂടെ ഇരുന്ന് കഴിക്കുന്ന പിള്ളേർക്കും കൊടുക്കുമല്ലോ. അപ്പൊ പിന്നെ അവർക്കും അത് കാണുമ്പോൾ ഇപ്പൊ നമ്മളിങ്ങനെ കൊടുത്തു വിടുമ്പോൾ വേറെ പിള്ളേർക്ക് കാണുമ്പോൾ വിഷമം വരുമോ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. അവരെല്ലാവരും ഷെയർ ചെയ്താ കഴിക്കുന്നത്. കിക്കി ഇങ്ങനെ പറയാറുണ്ട്, പിള്ളേരെല്ലാവരുമായിട്ട് ഷെയർ ചെയ്താ കഴിക്കുന്നതൊക്കെ. അതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള കാര്യത്തിലൊന്നും പ്രശ്നമില്ല. അപ്പൊ നമ്മുടെ colourful lunchbox ഇന്നത്തെ റെഡിയായി. അപ്പോൾ ഇനി എന്താ, ഇത് പാക്ക് ചെയ്യുന്നു, കിക്കിടയിൽ കൊടുത്തിടുന്നു. ഒരു ഈച്ച കിടന്ന് പറക്കുക, മാങ്ങ കിട്ടിയതിൻ്റെയാന്ന് തോന്നുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇത് പാക്ക് ചെയ്യാം. ഇത് കൂടെ ഒരു ഈച്ച ഇങ്ങനെയൊക്കെ. ഇനി നമുക്കിത് പാക്ക് ചെയ്യാം. അപ്പൊ തന്നെ കിക്കി ഇത് വാങ്ങിക്കാൻ കാര്യം എന്താണെന്നറിയോ? ഞാൻ വാങ്ങിക്കാൻ കാര്യം lunchbox recipe ഒക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് വെക്കാനാ. കിക്കി വാങ്ങിക്കാൻ കാര്യം തന്നെ ഈ ഒരു സംഭവമാണ് കേട്ടോ. അവൾക്ക് ഇത് വെച്ചിട്ട് ഫുഡ് കഴിക്കാനായിട്ട് അറിയാം, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്കതൊന്നും അറിയത്തില്ല, അതുകൊണ്ട് എനിക്ക് വലിയ ഇഷ്ടമില്ല. അല്ല, അവൾ കഴിക്കുന്നതാണ് എനിക്ക് ഇഷ്ടം കേട്ടോ. ഇങ്ങനെ നമുക്കിത് വെച്ച് കൊടുക്കാം. പിന്നെ ഇതാവുമ്പോൾ ഞാൻ ഈ സ്പൂണും ഫോർക്കും വെക്കാനായിട്ട് മറന്നു പോകത്തില്ല. ഞാൻ മിക്കവാറും ഇത് വെച്ച് കൊടുക്കാനായിട്ട് എപ്പോഴും മറക്കാറുണ്ട് കേട്ടോ. അങ്ങനെ എനിക്ക് സ്കൂളിൽ വരുമ്പോൾ എനിക്ക് വഴക്ക് പറയും, എന്താ അമ്മ വെക്കാനെന്ന് ചോദിച്ചിട്ട്. അങ്ങനെ അപ്പം നമുക്ക് ഇനി ഇത് വെച്ച് കൊടുക്കാം. ഇനി അടയ്ക്കാം. അപ്പം നമ്മുടെ lunchbox ഇവിടെ റെഡിയായി. അപ്പോൾ ഇന്നത്തെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്നാൽ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം എന്തെങ്കിലും കമൻറ്റ്സ്, എന്തെങ്കിലുമൊക്കെ ഐഡിയാസ് വേറെ റെസിപ്പീസൊക്കെ ചെയ്യാനായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യാം. പിന്നെ എൻ്റെ മനസ്സിലും വേറെ വേറെ ഐഡിയാസൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും കമൻറ്റ് ചെയ്യണം. പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൂടെ ചെയ്തോ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.